നമ്മുടെ എനർജീനെ കൺട്രോൾ ചെയ്യുന്നത് നമ്മളല്ല എന്നുള്ള.
ബോഡി വിട്ട് കൂറുമാറുന്ന പല തന്ത്രങ്ങളുണ്ടല്ലോ. ഞാൻ ചെയ്യുന്ന, ഞാൻ ചിന്തിക്കുന്ന രീതിയും ഞാൻ പ്രവർത്തിക്കുന്നതിലും തെറ്റും ശരി എൻ്റെ മാത്രമാണ്.
മറ്റൊരാൾ അനുഭവിച്ചത് എന്താണോ അതെങ്ങനെയാണ് നമ്മൾ അനുഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രീക്വൻസി കൃത്യമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ തരും. ചേട്ടൻ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് തന്നെ വരണം. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പറയാൻ വേണ്ടി പോകുന്നതേ പാപത്തെ പറ്റിയാണ്. ഈ പാപബോധമാണ് പലപ്പോഴും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാത്തതും നമുക്ക് പല ഡിപ്രഷൻസും നമുക്ക് പല ബുദ്ധിമുട്ടുകളും നമുക്ക് പല സങ്കടങ്ങളും കുറ്റബോധങ്ങളും എല്ലാം നമുക്കുണ്ടാക്കുന്നത് പാപബോധമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്ന എന്താണ് പാപം എന്നാണ്, എന്താണ് തെറ്റ്. പലപ്പോഴും നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യം ചേട്ടാ, ഒരു വിഷയത്തിൽ തെറ്റുമില്ല ശരിയുമില്ല.
അതെ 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 അതെ
ഒരാൾ എന്താണോ അയാളുടെ ശരി അതാണ് ശരി, ആ വ്യക്തിയുടെ മാത്രം.
അതെ അതെ അതെ
അത് മറ്റൊരു വ്യക്തിക്ക് ശരിയാവണമെന്ന് ഒരു നിർബന്ധമില്ല. എല്ലാ മനുഷ്യരും കൺഫ്യൂസറാണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ ഇല്ലായ്മ വെച്ചിട്ട് നമ്മൾ ചിന്തിക്കും ഇന്ന കാര്യം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സെറ്റാവും. പലപ്പോഴും പണം കൊണ്ടോ അല്ലെങ്കിൽ നല്ലൊരു ഭാര്യയോ നല്ലൊരു കുഞ്ഞുങ്ങളോ നല്ലൊരു വീടോ അല്ലെങ്കിൽ ഇന്ന കാര്യം കിട്ടിയാൽ ഞാൻ സെറ്റാവും എന്ന് ചിന്തിക്കുന്നത് നമ്മുടെ ഇല്ലായ്മ കൊണ്ടാണ്.
അതെ
ഉള്ള ആളുകൾക്ക് ഇതല്ല പ്രശ്നം.
അതെ.
അവർ കൃത്യമായി അവരുടേതായ ഇഷ്യൂസിൽ അവരെല്ലാം ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ വെച്ച് നോക്കുമ്പോൾ സാമ്പത്തികമുള്ളവനും സാമ്പത്തികം ഇല്ലാത്തവനും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എവിടെ നിന്ന് ജനറേറ്റ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ചെയ്ത പല കാര്യങ്ങളും ഇവർക്കൊരു കുറ്റബോധം തോന്നി തുടങ്ങുന്നത്. അയ്യോ ഞാനത് ചെയ്യണ്ടായിരുന്നു, അയ്യോ എനിക്കത് പറ്റിപ്പോയി എന്ന് തോന്നുന്നത്. എന്താണ് ചേട്ടൻ പാപമെന്ന് കൊണ്ട് കണക്കൂട്ടുന്നത് എന്താണ്?
റോജി, ഈ നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ കേട്ട് വളർന്നൊരു സംഭവമാണ്, നീ അത് ചെയ്ത് തെറ്റായിപ്പോയി, ഇത് തെറ്റായിപ്പോയി, അത് ചെയ്യാൻ പാടില്ല, നീ ചെയ്ത പാപമാണ്, കൊടും പാപമാണ്, ഇങ്ങനത്തെ കുറേ വേർഡ്സ് എല്ലാം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മളെ തലവും മുൻപത്തെ നമ്മളെ തലവും നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. മുൻപ് നമ്മൾ നിരവധി കാര്യങ്ങളെക്കുറിച്ച് ഡെയിലി പശ്ചാത്തപിക്കും. ഓ, അവനോട് അങ്ങനെ പറഞ്ഞല്ലോ, പക്ഷേ ദേഷ്യം വന്നപ്പോൾ അങ്ങനെ പറയേണ്ടി വന്നല്ലോ. ഇത് റോജി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് ഒരു വാലിഡ് ഉണ്ട്. ഇതിനകത്ത് നമ്മുടെ പല പാരാസൈക്കോളജിസ്റ്റും ഈവൻ നമ്മുടെ ബോഡി വിട്ട് കൂറുമാറുന്ന പല തന്ത്രങ്ങളുണ്ടല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ വേൾഡിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഡോക്ടർ ബ്രെയിൻ വിൽസൻ്റെ ബുക്സൊക്കെ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. അതായത് ഇതൊന്നും ഒന്നുമല്ല, ഇതെല്ലാം ടിപ്പിക്കലി ഒരു മനുഷ്യൻ്റെ ചിന്താരീതികൾ മാത്രമാണ്. ഞാൻ ചെയ്യുന്ന, ഞാൻ ചിന്തിക്കുന്ന രീതിയും ഞാൻ പ്രവർത്തിക്കുന്നതിലും തെറ്റും ശരി എൻ്റെ മാത്രമാണ്.
അതെ
റോജിക്ക് ചിലപ്പോൾ ഞാൻ ചെയ്യുന്ന ശരി തെറ്റായിരിക്കാം.
അതെ
അപ്പോൾ റോജിക്ക് ചിലപ്പോൾ എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാവണമെന്നില്ല. ഈ എൻ്റെ നീഡ്സാണ്, എൻ്റെ മെറ്റീരിയൽ നീഡ്സാണ് എൻ്റെ ശരിയും തെറ്റും. റോജി പറഞ്ഞ പോലെ എനിക്കിപ്പോൾ ഫിനാൻസ് വേണമെന്നുണ്ടെങ്കിൽ ഫിനാൻസിന് വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യം ചിലപ്പോൾ എനിക്ക് ശരിയായിരിക്കും, റോജിക്ക് തെറ്റായിരിക്കും, അല്ലേ?
അതെ
എനിക്ക് ഫിനാൻസ് കിട്ടി, എൻ്റെ ആവശ്യം വേറെ എന്തെങ്കിലും ആയിരിക്കും. റോജി ഇപ്പോൾ ഫിനാൻസ് ഉണ്ട്, മെറ്റീരിയൽ ബെനിഫിറ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ താഴെ നിന്ന് നോക്കുന്ന ആൾ നോക്കുമ്പോൾ, ഓ എനിക്കതൊന്നും ഇല്ലല്ലോ, അത് കിട്ടിയാൽ ഞാൻ ഹാപ്പിയാണ്. അതിനുവേണ്ടി ഞാൻ ഡ്രൈവ് ചെയ്യുന്നിടത്ത് കാണുന്ന പല സിറ്റുവേഷൻസിനെയും ഞാൻ പല കാര്യങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്തു പോകും. അവിടെ എൻ്റെ പോയിന്റിൽ അത് ശരിയാണ്, പക്ഷെ ബാക്കിയുള്ള എല്ലാ ആൾക്കാരുടെയും പോയിന്റിൽ അത് തെറ്റാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ പാപവും ശരിയൊന്നുമില്ല. ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? എവിടെയെങ്കിലും ഏതെങ്കിലും ഡോക്യുമെൻറ്റേഷനിലുണ്ടോ പാപവും തെറ്റ് ശരിയും? പിന്നെ പല മതങ്ങളും നമ്മളെ പല രീതിയിൽ യുണീക്കാക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ചിലർ കുമ്പസാരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ കുമ്പസാരിച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ റോജിയെ ഒരു അടിയടിച്ചു, എന്നിട്ടൊരു കുമ്പസാരിച്ച ഈ പാപം തീരുമോ?
തീരില്ല.
ഒരിക്കലുമില്ല. ഞാൻ റോജിയെ വേദനിപ്പിച്ചു, ആ വേദന എനിക്ക് തിരിച്ചു കിട്ടിയാലേ അത് എവിടെയെങ്കിലും ഈക്വലാവുള്ളൂ. അതാണല്ലോ മറ്റേ ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തവും നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാവരുടെയും സിദ്ധാന്തങ്ങൾ അതല്ലേ. ഞാനൊരു എനർജി അങ്ങോട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ ആ എനർജി ഓപ്പോസിറ്റ് നിൽക്കുന്ന സർഫസിലേക്കോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഒരു പെയിൻ കൊടുക്കുകയാണെങ്കിൽ ആ പെയിനിൽ നിന്നോ മൾട്ടിപ്പിൾ ഫ്രീക്വൻസിയിൽ നിന്നോ എനിക്ക് ആ പെയിൻ കിട്ടിയാലേ അവിടെ കോംപ്രമൈസ് ആവുള്ളൂ.
അതെ
അല്ലെങ്കിൽ ഒരിക്കലും കോംപ്രമൈസ് ആവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പാപം എന്നുള്ള സംഭവമില്ല എന്നുള്ളതാണ് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്. ഞാൻ ചെയ്യുന്ന തീരുമാനങ്ങൾ യുക്തിപരമായി എന്നെ മുന്നോട്ട് നയിക്കുന്നത് എൻ്റെ ചൈതന്യമാണ്, എൻ്റെ ഈശ്വരൻ. ഞാൻ ഏത് സങ്കല്പത്തിലാണോ വിശ്വസിക്കുന്നത്, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഞാനിങ്ങനെ നടന്നു പോകുന്ന വീതികളിൽ എന്നെ നയിക്കാൻ ഫ്രണ്ടിലൊരു എനർജി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണെങ്കിൽ ആ എനർജി എന്നെ ഡ്രൈവ് ചെയ്യും. അതാണല്ലോ മറ്റേ നമ്മുടെ ലോസ് ഓഫ് സ്പിരിറ്റ് വേൾഡിൽ പറയുന്നത്, രാത്രി കിടക്കുമ്പോൾ നമ്മൾ പരലോകവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അവർ തീരുമാനിക്കും നമ്മൾ നാളെ എന്ത് ചെയ്യണം. ഒരു ഗൈഡൻസ് ആണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ അതിനൊരു എന്താ പറയുക, ഒരു ശാസ്ത്രീയ നിയമമുണ്ട്. അങ്ങനെ അതിൽ വിശ്വസിച്ച് പോകുന്നവരാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ എനർജി ഉണ്ട്, എന്നെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യും. ആ എനർജി ഡ്രൈവ് ചെയ്യുന്ന സ്ഥലത്താണ് ഞാൻ പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചാൽ അതൊരു കോസുണ്ട്, അതൊരു യൂണിവേഴ്സൽ കോസാണ് എന്നാണ് ഞാൻ കാണുന്നത്.
ഈ പലപ്പോഴും നമ്മൾ ഈ പാപം എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ഗിൽറ്റി ഫീലാണ് നമ്മൾ.
അതെ അതെ
അപ്പോൾ ഈ പല മതങ്ങളും ഉറച്ചു നിൽക്കുന്നത് പാപബോധത്തിലാണ്.
ആ
പാപം, നിങ്ങൾ പാപം ചെയ്യുക, ചെയ്ത പാപം നിങ്ങൾക്ക് കഴുകിക്കളയാൻ ഈ പറയുന്ന ആരാധനാലയങ്ങളുണ്ട്. പള്ളികളോ കുമ്പസാരങ്ങളോ നേർച്ചകളോ കാഴ്ചവെപ്പുകളോ പൂജകളോ ഇതെല്ലാം നിങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയാൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നാണ് പലപ്പോഴും പറയുന്നത്. അത് ആ പാപം കഴുകിക്കളയാൻ ഉപയോഗിക്കുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്തിരി പൈസ കൊടുക്കേണ്ട അവിടെ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ
ആ പൈസ മുടക്ക് മാത്രമേ അവിടെ അത്ര പ്രശ്നമുള്ളൂ, അല്ല ഫ്രീ ആയിട്ടല്ല.
അതെ
അപ്പോൾ പലപ്പോഴും ഈ മനുഷ്യൻ്റെ, അപ്പോൾ കൃത്യമായിട്ട് അറിയാം മനുഷ്യൻ തെറ്റ് ചെയ്യുമെന്നും തെറ്റുകളിൽ ചെയ്യാതെ ഒരു മനുഷ്യനും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള ഉറച്ച ബോധ്യമുണ്ട്.
അതെ
പിന്നെ പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പാപം എന്നല്ല നമ്മളതിനെ വിളിക്കേണ്ടത്. ഇത് പലപ്പോഴും ഒരു കാർമിക് പോലെ, ഒരു കർമ്മ പോലെ.
അതെ അതെ
കർമ്മ എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഒന്നുകൂടി അതിനകത്ത് ഡിഫൈൻ ചെയ്യുമ്പോൾ അതൊരു എനർജിയാണ്.
അതെ
നമ്മൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും നമ്മൾ കേൾക്കുന്ന വാക്കുകളും നമ്മൾ പറയുന്ന വാക്കുകളും എല്ലാം ഒരു എനർജി ആയിട്ട് നമുക്ക് പുറത്തോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്ത് സ്വീകരിക്കുന്നുണ്ട്.
അതെ അതെ
നമ്മുടെ എനർജീനെ കൺട്രോൾ ചെയ്യുന്നത് നമ്മളല്ല എന്നുള്ള.
നമ്മുടെ എനർജീനെ നമ്മളിത് എപ്പോഴൊക്കെയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണമെങ്കിൽ ഇത് കൂട്ടിയെടുക്കാം. പിന്നെ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് ഡൗൺ ആയി പോകും. അപ്പോൾ നമ്മുടെ എനർജിയിലോട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഈ കർമ്മ എന്ന് ഞാൻ പറയുന്നത്, ഈ പറയുന്ന പാപം എന്ന് പറയുന്നത്. അതായത് ഞാനിപ്പോൾ ചേട്ടനെ വേദനിപ്പിച്ചു, ഞാനിപ്പോൾ ചേട്ടനെ ദ്രോഹിച്ചു, ചേട്ടൻ ഉണ്ടാക്കുന്ന ഒരു എനർജി ഉണ്ട്. ഇതാണ് യഥാർത്ഥ കഴിവെന്ന് പറയുന്നത് മനുഷ്യൻ്റെ. നമ്മുടെ മനസ്സ് വേദനിച്ചോ, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഹൈ ഫ്രീക്വൻസി എനർജി നമ്മൾ ഡെവലപ്പ് ചെയ്യും നമ്മുടെ ബോഡി.
അതെ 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 അതെ
എല്ലാ മനുഷ്യനും അങ്ങനെയാണ്. ഈ ഹൈ ഫ്രീക്വൻസി എനർജി ആരിൽ നിന്നാണോ നമുക്ക് കിട്ടിയത് അവനിലോട്ട് നമ്മൾ പതുക്കെ സ്പ്രെഡ് ചെയ്യും. കാരണം നമ്മൾ അവനെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ എനർജി ഡെവലപ്പ് ചെയ്യുന്നത്.
ശരിയാ.
ധാരണ ചെയ്യുക, അത് ഭയങ്കര ധാരണയാണ്. ശരിക്കും നമ്മൾ ഈ പറയുന്ന പല എക്സോസിസം ചെയ്യുമ്പോഴും മറ്റ് പല പൂജകൾ ചെയ്യുമ്പോഴും എല്ലാം എന്ത് ഈ ഭൂമിയിൽ മനുഷ്യൻ എന്ത് ചെയ്യുന്നതും ധാരണ ഉപയോഗിച്ച ആണല്ലോ, അല്ല വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
അതെ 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 ധാരണ വലിയൊരു സബ്ജക്റ്റാണ്. അതെ
അങ്ങനെയെങ്കിൽ നമ്മളെ വേദനിപ്പിച്ച ഒരു വ്യക്തിയെ കൃത്യമായിട്ട് അവൻ്റെ മുഖം നമ്മുടെ മനസ്സിൽ കണ്ടിട്ടാണ് നമ്മുടെ ഉള്ളിൽ ഈ പറയുന്ന നമ്മുടെ സങ്കടവും വിഷമവും നമ്മുടെ പ്രശ്നങ്ങളും മുഴുവനും നമ്മൾ ധാരണ ചെയ്യുന്നത്. ഈ ധാരണ കൃത്യമായിട്ട് അവൻ്റെ കർമ്മയിലോട്ടടിക്കും. കാരണം നമ്മൾ പലപ്പോഴും ഹീൽ ചെയ്യുമ്പോഴും നമ്മൾ നെറ്റിയുടെ മധ്യഭാഗം ഫേസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഫേസ്.
ഉറപ്പാണ്. അതെ അതെ അതെ
ഏതൊരു കർമ്മങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കുന്നത് മുഖവും നമ്മുടെ നെഞ്ചുമോ ഈ ഭാഗമോ നമ്മൾ ഉപയോഗിക്കുന്നത് ഇത്തരം ഭാഗമോ.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെയെങ്കിൽ ഏതൊരു മനുഷ്യനും ഇത്തരത്തിലുള്ള ഈ പറയുന്ന എനർജി പ്രൊഡ്യൂസ് ചെയ്ത് മറ്റൊരാളുടെ ബോഡിയിലോട്ട് കൊടുക്കാനുള്ള കഴിവ് എല്ലാ മനുഷ്യനും ഈക്വലായിട്ടുണ്ട്. ഇത് നമുക്ക് വേദന വരുമ്പോൾ നമ്മൾ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇനി നമ്മളൊരാളെ സഹായിച്ചാൽ നമ്മൾ ഇങ്ങനെയല്ലല്ലോ ചിന്തിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സ് നമ്മൾ മനസ്സിൽ ഓർക്കും, എന്നെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ ആ ഹൈ പോസിറ്റിവിറ്റി നമ്മുടെ ബോഡിയിൽ നിന്ന് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്ത് ആ വ്യക്തിയോട്ട് പാസ് ചെയ്യും.
നേരെ ഓപ്പോസിറ്റ്. അതെ അതെ
പാസ് ചെയ്യണ്ട, അത് ഓൾറെഡി പാസ്സായി. നമ്മളിത് ചിന്തിക്കുമ്പോഴേ ഈ സാധനം പാസ്സാവും.
അതെ അതെ അതെ
അങ്ങനെ ഇപ്പം ഞാൻ ചെയ്യുന്ന എല്ലാ തെറ്റുകളും ഇങ്ങനെ ഒന്നോ രണ്ടോ പത്തോ ഇരുപതോ 30 പേര് ആളുകൾ ചിന്തിച്ച് കഴിയുമ്പോൾ എന്തായിരിക്കും എനിക്ക് ചുറ്റുമുള്ള ഒരു എനർജി, എൻ്റെ ഓറയിൽ എന്തൊക്കെയായിരിക്കും വന്ന് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഈ ചിന്തകൾ മുഴുവനും എന്നിലോട്ടുണ്ടാക്കുന്ന ചിന്തകളാണ് പ്രശ്നം. ഈ ഓരോ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഇമോഷൻസും അവൻ്റെ ഡിപ്രഷനും അവൻ്റെ കൺഫ്യൂഷൻസും അവൻ്റെ വേദനകളെല്ലാം എനർജി ഈ ഫോർമേഷനായിട്ട് നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുകയും നമ്മുടെ ഓറയിൽ ആഡാവുകയും ഇത് പിന്നീട് നമുക്ക് തോട്ട്സായിട്ട് ജനറേറ്റ് ആവുകയും ചെയ്യും.
അതെ
പലപ്പോഴും നമ്മൾ ഡിപ്രഷനിലോട്ട് പോകും, പല പ്രശ്നങ്ങളിലോട്ട് വരും. മറ്റൊരാൾ അനുഭവിച്ചത് എന്താണോ അതെങ്ങനെയാണ് നമ്മൾ അനുഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രീക്വൻസി കൃത്യമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ തരും. ഫ്രീക്വൻസി, അതായത് നമ്മളിപ്പോൾ ഒരു മൊബൈൽ ഫോൺ നമ്മൾ ഇവിടെ നിന്ന് പറയുന്ന കാര്യം ചേട്ടൻ അവിടെ ഇരുന്ന് മൊബൈൽ ഫോണിൽ കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിനിടയിൽ നടക്കുന്ന പ്രോസസ്സ് നമ്മൾ കാണുന്ന പോലുമില്ല.
അതെ അതെ
അങ്ങനെയെങ്കിൽ ഈ പറയുന്ന എനർജി നമുക്ക് കൃത്യമായി നമ്മുടെ ഓറയിൽ അടങ്ങിയിരിക്കും. ഇത് നമുക്ക് എനർജി ആയിട്ട് നമ്മുടെ തലച്ചോറിൽ ചെന്ന് നമ്മൾ നേരത്തെ പറയുന്ന പോലെ തന്നെ ഇതിനെ വേർഡ്സ് ആയിട്ടും അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളായിട്ട് കൺവേർട്ട് ചെയ്യുകയും ചെയ്യും. ഇത് തന്നെയാണ് ശരിക്കും എല്ലായിടത്തും സംഭവിക്കുന്നത്.
അതെ
ഇപ്പം നമ്മളൊരു അമ്പലത്തിൽ പോയാലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. എന്താണോ ആ വിഗ്രഹത്തിന് അവിടെ പൂജകളും കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊടുത്തിരിക്കുന്ന പോസിറ്റിവിറ്റി എന്താണോ ഇത് നമുക്ക് ഈ എനർജി ബേസ് ആയിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ തരും. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ പ്രശ്നങ്ങളും, അതായത് പലപ്പോഴും എല്ലാ അമ്പലത്തിൽ പോകുമ്പോഴും നമുക്ക് അതേ ഫീൽ ചെയ്യുക.
അതെ പള്ളികളിലും അതെ അതെ അതെ.
അമ്പലങ്ങളിൽ മാത്രമല്ല എല്ലാ പള്ളികളിൽ പോയാലും നമുക്ക് ഇത് തന്നെയാണ്.
നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ എവിടെയോ അലിഞ്ഞു പോകുന്നതായിട്ടും നമ്മുടെ ഉള്ളിലോട്ടൊരു സമാധാനം എന്ന് പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ ഒരു എനർജി നമ്മുടെ ബോഡിയിലോട്ട് കടന്നു വന്ന് നമ്മുടെ ബോഡി മുഴുവനും റിലാക്സ് ആവുന്ന ഒരു അവസ്ഥയിലാണല്ലോ പലപ്പോഴും നമ്മൾ ഓരോ എനർജിയിൽ നമ്മൾ സിങ്ക് ആവുന്നത്. ഇതുപോലെ തന്നെയായിരിക്കുമല്ലോ ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്.
ആണ് ആണ്
എല്ലാം സെയിമാ. ഈശ്വരൻ എല്ലാ മനുഷ്യനും സെയിം കഴിവ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഒരാളെ നശിപ്പിക്കാനും ഒരാളെ നന്നാക്കാനും നമുക്ക് പറ്റും നമ്മുടെ എനർജി ഉപയോഗിച്ച്. ഇതിൻ്റെ ഒരു ഹൈ എൻഡ് വെർഷനാണ് ഈ പറയുന്ന ഹീലിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക്.
അതെ അതെ
ഇതിനെല്ലാം കൃത്യമായി ശാസ്ത്രീയമായി പഠിച്ചിട്ട് ചെയ്യുന്നൊരു പ്രോസസ്സാണ്.
അതെ
അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ പാപം എന്ന് പറയുന്ന ഒരു കാര്യം എപ്പോഴും ഈ എനർജി ബേസുമായിട്ട് കണക്റ്റായിട്ട് നിൽക്കുന്നതാണ് എപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ആണ്
അതല്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ചേട്ടൻ നേരത്തെ പറഞ്ഞ കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ചേട്ടൻ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് തന്നെ വരണം, അല്ലാതെ വേറൊരു നിവൃത്തിയില്ല.
അതെ അതെ അതെ
അതായത് ചേട്ടൻ ചേട്ടൻ്റെ ദൈവങ്ങൾ ചേട്ടൻ ചെയ്ത തെറ്റുകൾ ക്ഷമിക്കാൻ വേണ്ടിയിരിക്കുന്നതോ അല്ലെങ്കിൽ ചേട്ടന് മറ്റേ അബണ്ടൻസ് തരാൻ വേണ്ടിയിരിക്കുന്ന ആളുകളൊന്നുമല്ല.
അല്ല അല്ല
നിനക്ക് തന്നിരിക്കുന്ന പോസിറ്റിവിറ്റി നീ മര്യാദയ്ക്ക് ഉപയോഗിക്കണമായിരുന്നു. അത് മറ്റൊരാളെ വേദനിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാനുള്ള പെർമിഷൻ നിനക്കില്ലായിരുന്നു.
അതെ
അന്ന് ഉപയോഗിക്കാനുള്ള പെർമിഷൻ ഉണ്ടോ? ഉണ്ട്. പക്ഷെ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് നിനക്കറിയാം. നീ അത് ഉപയോഗിച്ചു. നിന്റെ കഴിവും നിന്റെ സമ്പാദ്യവും നിന്റെ ആരോഗ്യവും എല്ലാം നീ ഉപയോഗിച്ചത് മറ്റൊരു തരത്തിലാണ്. അത് മറ്റൊരാൾക്ക് വേദന എടുത്തിട്ടുണ്ടോ? ആ ആൾ നിനക്ക് എന്താണ് തരുന്നത് അത് നീ സ്വീകരിക്കുക.
അതെ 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 അതെ
ഞാനുമായിട്ടൊരു ബന്ധമില്ല. എന്തായിരിക്കും ഈശ്വരൻ ചിന്തിക്കുന്നത്? നീ എല്ലാ പരിപാടികളും ഒപ്പിച്ചിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയുന്നു വേണ്ട, ഞാൻ ഇതിനു വേണ്ടി ഇരിക്കുന്ന ഒരാളല്ല.
അതെ അതെ
ഇതായിരിക്കും മിക്കവാറും ആ ഒരു കൺസെപ്റ്റ്.
അതെ.
അല്ല നമ്മൾ പറയുന്ന പോലെ എൻ്റെ പാപങ്ങളെല്ലാം കഴുകിക്കളയാൻ എങ്ങനെ കഴുകിക്കളയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
പാപം കഴുകിക്കളയാൻ ഒരു ഓപ്ഷനില്ല. ഈ റോജി പറഞ്ഞ പോലെ പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജിക്ക് ഫ്രീക്വൻസി ഭയങ്കര കൂടുതലാണ്.
അതെ
നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് വായിൽ നിന്ന് വരുന്ന ഓരോ വേർഡ്സും, അതായത് യൂണിവേഴ്സിലുണ്ടാകുന്ന പ്രകമ്പനം വളരെ വലുതാണ്.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ചില സമയത്ത് പറയുന്ന കാര്യം നടക്കുമെന്ന് പറയുന്നില്ലേ.
അതെ അതെ
അതിൽ ഒരു ഏറ്റവും എനർജി അറിയണമെങ്കിൽ ഒരു ഏറ്റവും വലിയ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും വലിയ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളും മഹാക്ഷേത്രങ്ങളും, സാധാരണ പള്ളികളും വലിയ പള്ളികളും.
അതെ
അപ്പോൾ സാധാരണ ഒരു പള്ളിയിൽ പോകുന്ന ഒരാൾ വലിയ പള്ളിയിൽ പോകുമ്പം കിട്ടുന്ന ഒരു വ്യത്യാസം വളരെ വലുതാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ പോകുന്നു മഹാക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും കിട്ടുന്നൊരു എനർജി ഫ്രീക്വൻസി. ചിലപ്പോൾ നമ്മൾ തുടർച്ചയായിട്ടൊരു 7 ദിവസം സാധാരണ പള്ളികളിൽ പോകുന്ന ഒരാൾ വലിയ പള്ളികളിൽ പോവുകയോ സാധാരണ അമ്പലത്തിൽ പോകുന്നത് മഹാക്ഷേത്രങ്ങളിൽ പോവുകയോ ചെയ്യുകയാണെങ്കിൽ 7 ദിവസം കൊണ്ട് അയാൾക്ക് വരുന്ന ചേഞ്ചസ് ഭയങ്കര വലുതായിരിക്കും. അപ്പോൾ എനർജി എന്ന് പറയുന്നത് 100% യൂണിവേഴ്സൽ ഒരു ഭാഗമാണ്, അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് നമ്മൾ. അപ്പോൾ അവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന എനർജി, റോജി പറഞ്ഞതുപോലെ ഈ പറയുന്ന നമ്മൾ ഹീൽ ചെയ്യുന്ന സമയത്തേക്ക് നമ്മളിവിടെ കൊടുക്കുന്ന ആ ഒരു എനർജി, അതുകൊണ്ടാണല്ലോ അവർ ഹീലിങ്സിലേക്ക് മാറിപ്പോകുന്നത്.
അതെ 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 അതെ
നേരത്തെ പറഞ്ഞ വൈരൂപ്യമായിട്ടുള്ള മുഖങ്ങൾ പോലും ഒരു ഹീലിംഗ് കഴിയുമ്പോൾ വളരെ ഹാപ്പിനെസ്സോടുകൂടി തിരിച്ചു വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നന്ദി.
നന്ദി.